ആളുകളിൽ വലിയ ആവേശമായി മാറിയിരിക്കുകയാണ് നിർമ്മല സീതാരാമൻ്റെ പുതിയ ആദായ നികുതി സ്ലാബുകളെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം. ഇപ്പോൾ 12 ലക്ഷം രൂപയാണ് സ്ലാബായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 12 ലക്ഷം രൂപയും ഒപ്പം 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടിയാകുമ്പോൾ 12,75,000 രൂപ വരെ വാർഷിക വരുമാനം നേടുന്നയാൾ ഒരു നികുതിയും അടയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. അതേസമയം 12,75,000-ന് മുകളിൽ വരുമാനം പറ്റുന്ന ഒരാൾ, അയാൾ പലതരത്തിലുള്ള നികുതികൾ അടയ്ക്കണം. അതിൽ അയാൾക്ക് കിട്ടുന്ന മൊത്തം വരുമാനത്തിൻ്റെ ആദ്യത്തെ 4 ലക്ഷം രൂപ അതിൽ ഇൻകം ടാക്സ് വരുന്നില്ല. പിന്നീടുള്ള 4 ലക്ഷം മുതൽ 8 ലക്ഷം വരെയുള്ള തുകയ്ക്ക് ആ 4 ലക്ഷം രൂപയ്ക്ക് 5% ടാക്സ് അടയ്ക്കണം. അതേസമയം 8 ലക്ഷം മുതൽ 12 ലക്ഷം വരെയുള്ള തുകയ്ക്ക് 10%, 12 മുതൽ 16 വരെയുള്ള തുകയ്ക്ക് 15%, 16 മുതൽ 20 വരെയുള്ള തുകയ്ക്ക് 20%, 20 മുതൽ 24 ലക്ഷം വരെ ഉള്ള തുകയ്ക്ക് 25%, 24 ലക്ഷത്തിന് മുകളിലുള്ള തുകയ്ക്ക് 30% അവർ നികുതി അടയ്ക്കേണ്ടത്. പക്ഷേ 12,75,000 രൂപ കിട്ടുന്ന ഒരാൾക്ക് ഒരു നികുതിയും അടയ്ക്കേണ്ടതില്ല. പക്ഷേ 12,75,000-ന് മുകളിൽ ഒരു പക്ഷേ 13 ലക്ഷം രൂപയാണ് കിട്ടുന്നതെങ്കിൽ അയാൾക്ക് സ്വാഭാവികമായും ആദ്യത്തെ 4 ലക്ഷം വരെ നികുതി അടയ്ക്കേണ്ട, പിന്നീടുള്ള 4 മുതൽ 8 ലക്ഷം വരെയുള്ള 4 ലക്ഷം രൂപയ്ക്ക് അയാൾ നികുതി അടയ്ക്കണം. അത് 5% നികുതിയാണ് കണക്കാക്കുക. പിന്നീട് 8 മുതൽ 12 വരെയുള്ള തുകയ്ക്ക് 10%, പിന്നെ 12 ലക്ഷത്തിന് മുകളിൽ 13 വരെയുള്ള ആ തുകയാണെങ്കിൽ അതിന് 15% നികുതിയാണ് അടയ്ക്കേണ്ടി വരിക. അപ്പോൾ അല്ലാതെ 12,75,000-ന് താഴെയുള്ള ആൾക്ക് നികുതി അടയ്ക്കുകയേ വേണ്ട എന്ന ഒരു രീതിയാണ് വന്നിട്ടുള്ളത്. ഇത് നേരത്തെ നമ്മുടെ മുൻ കാലങ്ങളിലുണ്ടായിരുന്ന ന്യൂ ടാക്സ് റെജിമുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയൊരു ഗുണമാണ് ജീവനക്കാർക്കും അല്ലെങ്കിൽ ഇങ്ങനെ ശമ്പളം വാങ്ങിക്കുന്ന വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കും ലഭിക്കുന്നത്. നേരത്തെ ഇത് 7 ലക്ഷം രൂപയും ഒപ്പം സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്ന രീതിയിൽ 7,75,000 രൂപ വരെയാണ് ഇത് നേരത്തെ ബാധകമായിരുന്നത്. അപ്പോൾ നേരത്തെ 7,75,000-ന് മുകളിൽ ശമ്പളമുള്ള ഒരാളായിരുന്നു നികുതി അടയ്ക്കേണ്ടത്. അന്ന് അത് 3 ലക്ഷം, 7,75,000-ന് മുകളിൽ ശമ്പളം വാങ്ങിക്കുന്നയാൾ 3 ലക്ഷം മുതൽ 7 ലക്ഷം വരെയുള്ള അയാളുടെ ശമ്പളത്തിന് 5%, 7 ലക്ഷം മുതൽ 10 ലക്ഷം വരെ അയാളുടെ ശമ്പളത്തിന് 10%, 10 ലക്ഷം മുതൽ 12 ലക്ഷം വരെയുള്ള അയാളുടെ ശമ്പളത്തിന് 15%, 12 ലക്ഷം മുതൽ 15 ലക്ഷം വരെയുള്ള അയാളുടെ ശമ്പളത്തിന് 20%, അതോടൊപ്പം 15 ലക്ഷത്തിന് മുകളിലുള്ള അയാളുടെ ശമ്പളത്തിന് 30% നികുതി അടയ്ക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു നേരത്തെ ന്യൂ ടാക്സ് റെജീം അനുസരിച്ച് നിലവിൽ ഉണ്ടായിരുന്നത്. അതിന് മുമ്പിലത്തെ ഒരു ടാക്സ് അനുസരിച്ചാണെങ്കിൽ അത് 5 ലക്ഷമായിരുന്നു ആദായ നികുതിയുടെ പരിധി. അത് 3 ലക്ഷത്തിന് 5 ലക്ഷത്തിന് മുകളിൽ ശമ്പളമുള്ള ആളുകൾ 3 ലക്ഷം മുതൽ ഉള്ള തുകയ്ക്ക് 5%, 5 ലക്ഷത്തിന് മുകളിലുള്ളതിന് 20%, 10 ലക്ഷത്തിന് മുകളിലുള്ളത് 30% ടാക്സ് അടയ്ക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു.
അപ്പോൾ ഇത് ഇപ്പോഴുള്ള ഈ ഇൻകം ടാക്സ് സ്ലാബ് ആ പഴയ ഇൻകം ടാക്സ് സ്ലാബുമായി താരതമ്യം ചെയ്യുമ്പോൾ അന്ന് 10 ലക്ഷത്തിന് മുകളിൽ ഉള്ളയാൾ 30% ടാക്സ് അടയ്ക്കണം എന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നിടത്താണ് ഇന്ന് 24 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഉള്ള ശമ്പളമുള്ള ആൾ മാത്രമേ 30 ലക്ഷം രൂപ ടാക്സ് അടയ്ക്കേണ്ടൂ. അതായത് അന്ന് ഒരു 80,000-ന് മുകളിലൊക്കെ അല്ലെങ്കിൽ 90,000-ന് മുകളിലൊക്കെ ശമ്പളമുള്ളയാൾ അയാളുടെ ശമ്പളത്തിന് അധികം വരുന്ന തുകയുടെ 30% അടയ്ക്കണം എന്ന് പറയുന്നൊരിടത്താണ് ഇപ്പോൾ 24 ലക്ഷം രൂപ, അതായത് ഒരു വർഷം 2 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാണ് അതിന് മുകളിലുള്ള തുകയ്ക്ക് 30% ടാക്സ് അടയ്ക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇത് ഇടത്തട്ടുകാരെ, സാലറിക്കാർക്ക് ഒക്കെ വലിയ ഗുണം ചെയ്യും എന്നതാണ്. ഫോർമൽ എംപ്ലോയ്മെൻറ്റുള്ള സർക്കാർ സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്ന വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു അവരുടെ ഒരു ആവശ്യമായിരുന്നു. ഒപ്പം വിപണിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആവശ്യമായിരുന്നു ഇത്തരക്കാരുടെ ടാക്സ് കുറയ്ക്കുക എന്നത്. കാരണം സ്വാഭാവികമായും അവർക്ക് അവരുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കാൻ ഇങ്ങനെ ഒരു നികുതി ഇളവിലൂടെ മാത്രമേ കഴിയൂ എന്ന് പല കോണുകളിൽ നിന്നും ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം ഈ ടാക്സ് സംവിധാനത്തിൽ ഉണ്ടായിരിക്കുന്നു. നിർമ്മല സീതാരാമൻ്റെ ഈ പ്രഖ്യാപനം പലരും നേരത്തെ തന്നെ ശക്തമായി ആവശ്യപ്പെട്ടിരുന്നതാണ്. ഈ ഇടത്തട്ടുകാരെ സംബന്ധിച്ചിടത്തോളം, മധ്യ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ടാക്സ് സംവിധാനം വരുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ 12,75,000-ൻ്റെ ഒരു സൗജന്യം സത്യത്തിൽ ഒരു ബമ്പർ പ്രൈസായാണ് പലരും കണക്കാക്കുന്നത്. ടാക്സ് ഈ ബജറ്റ് ഒരു കോൾ അടിച്ചു എന്ന് പറയത്തക്ക രീതിയിലാണ് വന്നിട്ടുള്ളത്.